ഇപ്പോൾ നമ്മൾ കോട്ടൂർ എലിഫന്റ് ക്യാമ്പിലാണുള്ളത്. ഇവിടുത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് സോമനാണ്. കോന്നി സോമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കോന്നിയിലുണ്ടായിരുന്ന ആനയാണ്. ആ സോമനാണ് ഈ നിൽക്കുന്നത്. സോമന്റെ കൈകാ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശശി എന്ന് പറയുന്ന ആനപ്പാപ്പാനാണ്. നമുക്ക് ഒരു ഫോട്ടോ എടുക്കാൻ പോകാം. നിലവിൽ ഏറ്റവും പ്രായം ചെന്നിട്ടുള്ള ആനയാണ് കേട്ടോ ഇത്. കേരള വനം വകുപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് പണിയെടുത്തിട്ടുള്ള ഒരു ആന കൂടെയാണ്. തൂപ്പിലെ പണി അതൊക്കെ പണ്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഉത്സവങ്ങൾക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരു ആനയാണ്. ഇപ്പൊ കുറേ കാലങ്ങളായിട്ട് ഇവിടെയാണ്. ഇവിടെ ഇവർക്ക് ഒരുപാട് ദിനചര്യകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാവിലെ ചിട്ടയായിട്ടുള്ള ഭക്ഷണം, കുളി, നടത്തം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ആളിവിടെ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് വെറും കൈയോടെ പോണേ, ആനയ്ക്കൊന്നും കൊടുക്കുന്നില്ലേ എന്ന്. ഇതൊരു എലിഫൻറ്റ് ക്യാമ്പാണ്. നമുക്ക് പുറത്തുനിന്നുള്ള ആളുകൾക്ക് ഫുഡ് കൊടുക്കാനുള്ള അനുമതിയൊന്നുമില്ല. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് തന്നെ ഡി എഫ് ഒന്റെ പ്രത്യേക അനുമതി വാങ്ങിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പാപ്പാനും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ സോമൻ്റെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കാണണമെന്ന് ആഗ്രഹമുള്ളവർ നമ്മളുടെ ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കൂ. ഇപ്പോഴും നീരൊക്കെ ഉണ്ട് എന്നാണ് പറയണേ. നീരുകാലത്ത് പതിനഞ്ച് ദിവസം മാത്രമേ ഈ പാപ്പാനെ അടുപ്പിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടിച്ചിടുമെന്ന് പറഞ്ഞു.